നമസ്കാരം. KPCC president K സുധാകരനും പ്രതിപക്ഷ നേതാവ് VD സതീശനും നയിച്ച samragni യാത്രയുടെ സമാപന സമ്മേളനത്തിൽ പങ്കെടുക്കാനെത്തിയ പ്രവർത്തകർ നേരത്തെ മടങ്ങിപ്പോയതിൽ നീരസം പ്രകടിപ്പിച്ച് KPCC president K Sudhakaran. KPCC അധ്യക്ഷൻ സംസാരിക്കാനെത്തുമ്പോഴേക്കും സദസ്സ് കാലിയായതിനെ തുടർന്നായിരുന്നു സുധാകരൻ വിമർശനം ഉന്നയിച്ചത്. മുഴുവൻ പ്രസംഗങ്ങളും കേൾക്കാൻ മനസ്സില്ലെങ്കിൽ പിന്നെ എന്തിനു വന്നു? എന്തിനാണ് ലക്ഷങ്ങൾ മുടക്കി പരിപാടി നടത്തുന്നത്? കൊട്ടിഘോഷിച്ച് സമ്മേളനങ്ങൾ നടത്തും, കസേരകൾ നേരത്തെ ഒഴിയുമെന്നും സുധാകരൻ പറഞ്ഞു. അതേസമയം K സുധാകരന്റെ പ്രതികരണത്തിന് പ്രതിപക്ഷ നേതാവ് VD satheesan അതേ വേദിയിൽ തന്നെ മറുപടി നൽകി. 3 മണിക്ക് കൊടും ചൂടിൽ വന്ന് നിൽക്കുന്നവരാണ്, 5 മണിക്കൂർ തുടർച്ചയായിരുന്നു, 12 പേർ പ്രസംഗിച്ചു. അതിനാൽ പ്രവർത്തകർ പോയതിൽ പ്രസിഡന്റ് വിഷമിക്കേണ്ട, നമ്മുടെ പ്രവർത്തകരല്ലേ എന്നും സതീശൻ പറഞ്ഞു. തിരുവനന്തപുരം പുത്തരിക്കണ്ടം മൈതാനത്ത് തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. സച്ചിൻ പൈലറ്റ്, കേരളത്തിന്റെ ചുമതലയുള്ള KPCC general secretary Deepa Das Munshi തുടങ്ങിയവർ സമാപന സമ്മേളനത്തിൽ പങ്കെടുത്തു. സംസ്ഥാന സർക്കാരിനും കേന്ദ്ര സർക്കാരിനുമെതിരെ തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിയും രാജസ്ഥാനിൽ നിന്നുള്ള congress നേതാവ് സച്ചിൻ പൈലറ്റും ആഞ്ഞടിച്ചു. രൂക്ഷമായ ഭാഷയിലാണ് ഇരു സർക്കാരുകളെയും congress നേതാക്കൾ വിമർശിച്ചത്. തെലങ്കാനയിലെ മുൻ BRS സർക്കാരും കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് സർക്കാരും തമ്മിൽ വ്യത്യാസമില്ലെന്ന് രേവന്ത് റെഡ്ഡി പറഞ്ഞപ്പോൾ കേരളത്തിലെ സർക്കാർ അഴിമതിയിൽ മുങ്ങി നിൽക്കുന്നുവെന്നായിരുന്നു സച്ചിൻ പൈലറ്റിന്റെ വിമർശനം. BJP പ്രതിരോധിക്കാൻ കേരളത്തിൽ നിന്ന് കൂടുതൽ congress MP മാർ വേണമെന്ന് രേവന്ത് റെഡ്ഡി പറഞ്ഞു. BJPക്ക് ലോക്സഭാ അക്കൗണ്ട് തുറക്കാൻ കഴിയാത്തത് കേരളത്തിൽ മാത്രമാണ്. ഇത് മോദിക്കെതിരായ യുദ്ധമാണ്. കേരളത്തിലെ 20 സീറ്റിൽ 20 നേടാൻ UDF കഠിനാധ്വാനം ചെയ്യണമെന്നും രേവന്ത് സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞു. കേരളത്തിലെ congress MP മാർ മോദി സർക്കാരിനെതിരെ നിലകൊള്ളുന്നവരാണ്. കേരളത്തിൽ മോദിയെയും BJPയും എത്തിക്കാതിരിക്കാൻ ശ്രമിക്കുന്ന പ്രവർത്തകരാണുള്ളത്. NDA എന്നാൽ വിഭജനമെന്നാണ് അർത്ഥം. ഇത്തവണ കേരളത്തിൽ കഠിന പ്രയത്നം ചെയ്താൽ 20 സീറ്റും നേടാൻ congress ഇന് സാധിക്കും. രാജ്യത്ത് congress സർക്കാർ വന്നില്ലെങ്കിൽ മണിപ്പൂർ വീണ്ടും ആവർത്തിക്കും. നരേന്ദ്രമോദിക്കെതിരെ പോരാടാൻ രാഹുൽ ഗാന്ധിയുടെ കരങ്ങൾക്ക് ശക്തി പകരണം. രാജ്യത്തിന് വേണ്ടി രക്തസാക്ഷികളായ ആരെങ്കിലും BJPയിൽ ഉണ്ടോ എന്ന് ചോദിച്ച അദ്ദേഹം ഇത് മോദിക്കെതിരായ യുദ്ധമാണെന്നും പറഞ്ഞു. നരേന്ദ്രമോദി ഭരണത്തിൽ സമ്പന്നർ സമ്പന്നരായെന്നും ദരിദ്രർ ദരിദ്രരായി തുടരുന്നുവെന്നായിരുന്നു സച്ചിൻ പൈലറ്റിന്റെ വിമർശനം. കേരളത്തിലെ സർക്കാർ അഴിമതിയിൽ മുങ്ങി നിൽക്കുകയാണ്. രാജ്യത്തെ ഭരണഘടനാ സ്ഥാപനങ്ങളുടെ വിശ്വാസ്യത BJP തകർത്തു. 70 വർഷം കൊണ്ട് congress കെട്ടിപ്പടുത്ത സ്ഥാപനങ്ങളാണിത്. അന്വേഷണ ഏജൻസികളെ ദുരുപയോഗം ചെയ്ത് പ്രതിപക്ഷ നേതാക്കളെ ഉപദ്രവിക്കുകയാണ് കേന്ദ്ര സർക്കാർ. congress ശക്തമായി തിരിച്ചു വരുമെന്നും സച്ചിൻ പൈലറ്റ് പറഞ്ഞു. ഇത് സർക്കാർ ഉണ്ടാക്കാനുള്ള തിരഞ്ഞെടുപ്പല്ല, ജനാധിപത്യത്തെ സംരക്ഷിക്കാനുള്ളതാണ്. BJPയുടെ അക്രമത്തിന്റെയും പ്രതികാരത്തിന്റെയും രാഷ്ട്രീയം വിജയിക്കില്ലെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. അതേസമയം samragni പ്രക്ഷോഭയാത്ര congress ഇനെ മാറ്റിയെടുത്തുവെന്ന് പ്രതിപക്ഷ നേതാവ് VD satheesan കഴിഞ്ഞ ദിവസം അഭിപ്രായപ്പെട്ടിരുന്നു. കണ്ണൂർ മോഡൽ പാർട്ടി ഗ്രാമങ്ങളും കുടിൽ വ്യവസായം പോലുള്ള ബോംബ് നിർമ്മാണവും കൊലപാതക രാഷ്ട്രീയവും കേരളം മുഴുവൻ വ്യാപിപ്പിക്കുക എന്നതാണ് pinarayi vijayanന്റെ ലക്ഷ്യം. അതിന്റെ ട്രയൽ റൺ ആയിരുന്നു രക്ഷാപ്രവർത്തനം എന്ന ഓമന പേരിൽ മുഖ്യമന്ത്രിക്കെതിരെ പ്രതിഷേധിച്ച യൂത്ത് congress KSU പ്രവർത്തകർക്കെതിരെ CPM ക്രിമിനലുകൾ നടത്തിയ നരനായാട്ട്. pinarayi vijayanന്റെ രക്തദാഹം അടങ്ങുന്നില്ലെന്ന് തെളിവാണിത്. പിണറായിയുടെ രാഷ്ട്രീയ ഉന്മൂലന സിദ്ധാന്തത്തിൽ ഉരുത്തിരിഞ്ഞതാണ്. അത് കേരളം ഞെട്ടലോടെയാണ് തിരിച്ചറിയുന്നത്. CPMന്റെ അക്രമ കൊലപാതക രാഷ്ട്രീയത്തിനെതിരായ ജാഗ്രത ജനങ്ങൾക്കിടയിൽ കൊണ്ടുവരിക എന്നതും സമരാഗ്നിയുടെ ലക്ഷ്യങ്ങളിലൊന്നായിരുന്നു. സമരാഗ്നിയുടെ ഭാഗമായി സംഘടിപ്പിച്ച 30-ലധികം പൊതുസമ്മേളനങ്ങൾ ജനനിബിഡമായിരുന്നു. ലക്ഷക്കണക്കിന് congress പ്രവർത്തകരും അനുഭാവികളുമാണ് samragni ജാഥയുടെ പൊതുസമ്മേളനത്തിൽ പങ്കെടുത്തത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളോടുള്ള ജനങ്ങളുടെ എതിർപ്പും വെറുപ്പും എത്രമാത്രമാണെന്ന് ഈ മഹാസമ്മേളനങ്ങൾ വരച്ചു കാട്ടിയെന്നും സതീശൻ പറഞ്ഞിരുന്നു.